അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ വന്നിക്കണ എന്താ വെച്ചാല് നല്ലൊരു വിലപിടിപ്പില്ല നല്ലൊരു സംഗതി കിട്ടിയിരിക്കണ്. ഒരു അതിന്റെ പേര് കറക്റ്റ് നമുക്കറിയില്ല. ഏതായാലും നമ്മളെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സംഗതി നമ്മൾ കാണിച്ചു തരുന്നത്. ഏ ഇതൊരു കുഴപ്പമില്ലാത്ത സംഗതിയാണ്. നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ചിലപ്പോൾ നാട്ടിൽ കൊണ്ടുപോയി വരും. അതല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ മട്ടം പോലെ ചെയ്യാം നമുക്ക്. അപ്പൊ ഇതാണ് സംഗതി കേട്ടോ. ഏ കണ്ടില്ലേ, അതിന്റെ മൂടി ഞാൻ തുറന്നു വെച്ചിരിക്കാണ് അല്ലേ? ഇതിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ പിടിച്ചാനൊക്കെ ഉണ്ട്. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് നല്ല വെയിറ്റുള്ള സംഗതി തന്നെയാണ്. ഇതിന്റെ ഉള്ളിലുള്ളൊരു വയറാണിത്. കറണ്ടിന് വർക്ക് ചെയ്യണ സാധന. പിന്നെ ഇതിന്റെ ഉൾഭാഗം, അതിന്റെ ഉൾഭാഗമാണത്. പിന്നെ അതിന്റെ ബാക്ക് ഭാഗമാണത്. ഇതാ ഇതൊരു പാത്രം, ഇതൊരു പാത്രം മാതിരിയാണ്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇറക്കി വെക്കണ ഒരു പാത്രം ഉണ്ടോ അത്രേ. ഇതിന്റെ ഉള്ളിൽ ഈ കറണ്ട് അടുപ്പിന്റെ വാൽവ് ഇതുണ്ടാവില്ലേ, അതേമാതിരിയാണ് ഉള്ളിൽ കാണുന്നത്. ക്യാമറയിലോട്ട് കാണണ്ടോ അറിയില്ല, സംഗതി അങ്ങനെയാണ്. ഇതിന്റെ ഉള്ളിലെ വിസ്താരം നല്ല വെയിറ്റും ഉണ്ടേ. ഏ പിന്നെ ഇതിന്മേ പിന്നെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, മീറ്റ് ഉണ്ട്, ഏ ഒട്ടകട്ട് ഒട്ടകത്തിന്റെ അതൊക്കെ ഉണ്ട്. ഇത് എഴുതി വെച്ചിക്കണ്, കാണില്ലേ? ആ എഴുതിക്കണ്. അവിടുന്ന് ക്യാമറയിൽ കാണണ്ടോ അറിയില്ല. നല്ല വലിപ്പമുള്ള സാധനമാണ്. ഇതിന്റെ മൂടി ഇതാ, വയറ് മൂടി ഇതാ. അപ്പൊ ഇതാണ് കിട്ടിയത്. ഇത് വർക്കിംഗ് ഉള്ള സാധനം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ആ പാത്രം മാത്രം വാങ്ങണമെന്നുള്ളൂ. ഏ സംഗതി മൂടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ ഓക്കെ, എന്നാല് നമ്മളെ വീഡിയോ ഒന്ന് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് കിട്ടിയത് സാധാരണ മാതിരിക്കെ തന്നെ. എന്തായാലും നമ്മളെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരിക എന്നുള്ളതിൽ വന്നാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.